ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും നിയമപരമായി സങ്കീർണവുമായ ഒന്നാണ് നാഷണൽ ഹെറാൾഡ് കേസ്. കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഈ കേസിൽ ഒരു പുതിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവരുൾപ്പെടെ എട്ടുപേർക്കെതിരെ ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം ഇഒഡബ്ല്യു പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കോൺഗ്രസുമായി ബന്ധമുള്ളതും ഏകദേശം 2000 കോടി രൂപയുടെ ആസ്തിയുള്ളതുമായ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡിന്റെ നിയന്ത്രണം അനധികൃതമായി ഏറ്റെടുക്കാൻ നേതാക്കളും അവരുടെ കൂട്ടാളികളും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന ആരോപണമാണ് ഈ നടപടിക്ക് പിന്നിൽ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിശദമായ അന്വേഷണ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ എഫ്ഐആർ ഫയൽ ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായി കോടതി നടപടികളിൽ തുടരുന്ന കേസ് ഇപ്പോൾ പുതിയ ഏജൻസികളുടെ അന്വേഷണത്തോടെ കൂടുതൽ വ്യാപിക്കുകയും രാഷ്ട്രീയ കൊടുങ്കാറ്റ് ശക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇൻവെസ്റ്റിഗേറ്റീവ് യൂണിറ്റ് 2008-നും 2024-നും ഇടയിലുള്ള തങ്ങളുടെ ദീർഘകാല അന്വേഷണത്തിൽ നിന്ന് ലഭിച്ച വിശദമായ കണ്ടെത്തലുകൾ പോലീസിന് കൈമാറിയതിനെ തുടർന്നാണ് പുതിയ നിയമനടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ സെക്ഷൻ 66(2) പ്രകാരം ഒരു ഷെഡ്യൂൾഡ് കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്യാനും അന്വേഷിക്കാനും മറ്റൊരു ഏജൻസിയോട് ആവശ്യപ്പെടാൻ ഇഡിക്ക് സാധിക്കും. യങ് ഇന്ത്യ എന്ന കമ്പനി വഴിയാണ് ഏറ്റെടുക്കൽ നടന്നതെന്നാണ് പ്രധാന ആരോപണം. ഈ കമ്പനിയിൽ ഗാന്ധി കുടുംബത്തിന് 76% ഓഹരികളുണ്ട്. റൌസ് അവന്യൂ കോടതിയിൽ ഇഡി സമർപ്പിച്ച പ്രധാന അവകാശങ്ങൾ കേസിന്റെ കാതൽ വ്യക്തമാക്കുന്നു. യങ് ഇന്ത്യൻ കള്ളപ്പണം വെളുപ്പിക്കലിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഇഡി ആരോപിക്കുന്നു. എജെഎല്ലിന്റെ ഉടമസ്ഥാവകാശ കൈമാറ്റം വെറും ഏഴ് ഷെയർ ഹോൾഡർമാർ മാത്രമാണ് തീരുമാനിച്ചത് എന്നും ഈ ജനറൽ ബോഡി മീറ്റിംഗ് ഒറ്റനോട്ടത്തിൽ ഒരു വഞ്ചനയാണെന്നും ഇഡി വിശേഷിപ്പിച്ചു. പ്രധാന ഷെയർ ഹോൾഡർമാരെ ഒഴിവാക്കിക്കൊണ്ട്, എജെഎല്ലിന്റെ സ്വത്തുക്കളിൽ നിന്നും ഷെയറുകളിൽ നിന്നും അവർക്ക് തെറ്റായ നഷ്ടം വരുത്തിക്കൊണ്ട് യങ് ഇന്ത്യൻ തെറ്റായ നേട്ടങ്ങൾ നേടിയെന്നാണ് ആരോപണം. യങ് ഇന്ത്യൻ ഒരു ചാരിറ്റി പ്രവർത്തനവും നടത്തിയില്ല, എന്നാൽ സംഭാവന നൽകുന്ന ആർക്കും ടിക്കറ്റ് നൽകിയിരുന്നുവെന്നും ഇഡി കോടതിയെ അറിയിച്ചു. കൊൽക്കത്ത ആസ്ഥാനമായ ഡോട്ടെക്സ് മെർച്ചൻഡൈസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഷെൽ കമ്പനി യങ് ഇന്ത്യയ്ക്ക് 1 കോടി രൂപ നൽകിയതും ഈ തുകയിൽ നിന്ന് ഗാന്ധി കുടുംബം 50 ലക്ഷം രൂപ കോൺഗ്രസിന് നൽകിയതും ഇഡി കണ്ടെത്തി. അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി കോൺഗ്രസ് നേതാക്കളുടെ മൊഴികൾ ഇഡി ശേഖരിച്ചു. അന്തരിച്ച മുതിർന്ന നേതാവ് അഹമ്മദ് പട്ടേലിന്റെ നിർദ്ദേശപ്രകാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി ജയന്തിഭായ് പട്ടേലും ജിമ്മിഭായ് പട്ടേലും 1 കോടി രൂപ സംഭാവന ചെയ്തതെന്ന് ഇഡി സമർപ്പിച്ച ദാതാക്കളുടെ പ്രസ്താവനകളിൽ പറയുന്നു. കൂടാതെ തെലുങ്കാന മുഖ്യമന്ത്രി റേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാർ എന്നിവരും വ്യാജ സംഭാവനകൾ നൽകിയതായി ഏജൻസി ആരോപിച്ചു. ഡി.കെ. ശിവകുമാർ വ്യക്തിപരമായി 25 ലക്ഷം രൂപയും ട്രസ്റ്റ് വഴി 2 കോടി രൂപയും സംഭാവന ചെയ്തു. എന്നാൽ യങ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തനിക്ക് അറിവില്ല എന്ന് അദ്ദേഹം സമ്മതിച്ചതായും ഇഡി പറയുന്നു. എഫ്ഐആർ പുതുതായി രജിസ്റ്റർ ചെയ്തതോടെ ഈ വിഷയം വീണ്ടും രാഷ്ട്രീയ ചർച്ചാ വിഷയമായി. ബിജെപി വക്താവ് ഷെഹ്സാദ് പൂനാവാല കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. കോൺഗ്രസ് കുടുംബം ഏറ്റവും അഴിമതികരമുള്ളതാണെന്നും നിയമനടപടിയുണ്ടാകുമ്പോൾ ഇരയുടെ കാർഡ് കളിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് സിംഗ്വി പുതിയ സംഭവ വികാസങ്ങളെ ശക്തമായി തള്ളിക്കളഞ്ഞു.
കേസ് പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അദ്ദേഹം വാദിച്ചു. സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ച സിംഗ്വി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പുതിയ വസ്തുതകളില്ലാതെ പഴയ അവകാശങ്ങൾ ആവർത്തിക്കുകയാണെന്നും പറഞ്ഞു. യങ് ഇന്ത്യൻ ലാഭേച്ഛയില്ലാത്ത കമ്പനിയായതുകൊണ്ടും ഡയറക്ടർമാർക്ക് ലാഭവിഹിതം ലഭിക്കില്ല എന്നതിനാലും കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണം നിലനിൽക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇഡി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡൽഹി പോലീസ് സ്വന്തം അന്വേഷണം ആരംഭിച്ചതോടെ കേസ് കൂടുതൽ വ്യാപിക്കാനും കോൺഗ്രസ് നേതൃത്വത്തിൽ പുതിയ സമ്മർദ്ദം ചെലുത്താനും സാധ്യതയുണ്ട്. ഈ എഫ്ഐആറിൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർക്കൊപ്പം ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് തലവനായ സാം പിട്രോഡ ഉൾപ്പെടെ മൂന്നുപേർ ഉൾപ്പെടുന്നു. കോൺഗ്രസ് എല്ലാ ആരോപണങ്ങളും തള്ളിക്കൊണ്ട് ഇത് രാഷ്ട്രീയ വേട്ടയാണെന്ന് ആവർത്തിക്കുമ്പോഴും നിയമനിടപെടലുകൾ മുന്നോട്ടു പോവുകയാണ്.